പീപ്പുവോ? ആരാ പീപ്പു? ഉം, ഇപ്പൊ തുറക്കും. ഓഹോ, ഓ ഹൈറ്റ് പോരല്ലേ? ഹൈറ്റ് പോരായിട്ടല്ലേ? ആ ആ ആ ആ ആ വീണിപ്പോ താഴെ എത്തും കൃഷ്ണവ്. മീമിയോ? മീമിയോ? ആ, പൂച്ചയുണ്ടോ അവിടെ? പ്രാവുണ്ടോ അവിടെ? ബൊബബു ഉള്ളത് എവിടെ? അമ്മ കാണുന്നില്ലല്ലോ ബൊബബുനോ. രാവിലെ എണീറ്റാന്ന് എന്റെ പരിപാടി ഇതൊക്കെയാ ഇല്ലേ കൃഷ്ണവേ? ഏ രാവിലെ എണീറ്റുള്ള പരിപാടി അപ്പൊ ഇതൊക്കെ. ആ വീഴും കണ്ണായി. അവിടുന്ന് ഡാൻസ്. അച്ഛ വരെ ആയില്ല, അച്ഛ വരെ ആയില്ല കണ്ണാ. രാവിലെ നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. ആ ഈ ആര് കാണുന്ന പോലെയൊക്കെയാ നോട്ടമൊക്കെ കണ്ട അവിടുന്ന് ആരോ നോക്കുന്നുണ്ടെന്നാ വിചാരം. ആരാ? ആരാ കണ്ണാ? ആരാണ്? ആരാ അവിടെ നോക്കുന്നേ? മീമിയോ? ആരെത്തി? താഴെ വീഴുപ്പോ. ഇറങ്ങ. അവിടെ ഒരു മീമിയും ഇല്ല. ഒന്ന് ഇറങ്ങി വരുവോ? ഇറങ്ങുവോ? ഇറങ്ങുവോ? എന്താ?